ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ അയോധ്യ ശ്രീരാമക്ഷേത്രത്തെക്കുറിച്ചൊരു വാർത്ത നിങ്ങളൊക്കെ കണ്ടു കാണുമോ കേട്ട് കാണുമോ എന്നറിയില്ല. നമ്മുടെ ശബരിമലയുടെ വാർത്തയിൽ ഈ ഒരു വാർത്ത മുങ്ങിപ്പോയെന്നറിയില്ല. എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊന്നത് കാണിക്കാം കേട്ടോ.
പഴയതുപോലല്ല. അയോധ്യയിൽ ചില കാര്യങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ള വിവരം പ്രേക്ഷകർ ഇതിനു മുമ്പേ അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ അത് ഉത്തരവായിട്ട് വന്നിട്ടുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ 15 കിലോമീറ്റർ മേഖലയിൽ നോൺ വെജ് ആഹാരങ്ങൾ വിതരണം ചെയ്യുന്നത് നിരോധിച്ചു. സസ്യാഹാരം മാത്രമേ ഈ 15 കിലോമീറ്റർ മേഖലയിൽ വിതരണം ചെയ്യാൻ പറ്റൂ. ഓൺലൈനായിട്ട് പോലും ഡെലിവറി കൊടുക്കാൻ പറ്റില്ല. ഇത് സംബന്ധിച്ച് ഹോട്ടലുകൾക്കും ഓൺലൈൻ ഡെലിവറി ഏജൻസികൾക്കും UP സർക്കാർ നിർദ്ദേശം നൽകി. അയോധ്യ ക്ഷേത്ര പരിസരത്ത് നോൺ വെജ് ആഹാരങ്ങളും മദ്യവിൽപ്പനയും കഴിഞ്ഞ മെയ് മാസത്തിൽ നിരോധിച്ചിരുന്നു. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, ക്ഷേത്ര പരിസരങ്ങളിൽ സാധാരണ നോൺ വെജും മദ്യവിൽപ്പനയും ഒക്കെ തടയുന്നത് അതിന് ക്ഷേത്രത്തോട് ചേർന്നിരിക്കുന്ന, ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലവും അതിന് ചുറ്റുവട്ടത്തുള്ള ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടുകളിലുമൊക്കെ നമുക്കിത് മനസ്സിലാക്കാം. പക്ഷേ ഇത്
മനസ്സിലായില്ലേ? അയോധ്യ രാമക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ 15 കിലോമീറ്റർ ചുറ്റളവിൽ ബീഫ് അല്ലെങ്കിൽ ചിക്കൻ, മീൻ അങ്ങനെയുള്ള എന്താ പറയുക നോൺ വെജ് ആയിട്ടുള്ള ഒരു സാധനങ്ങൾ വിൽക്കുവാനോ കൊണ്ടുവരുവാനോ പാടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അവിടെ ഇങ്ങനെ മത്സ്യാഹാരം മാംസാഹാരമൊക്കെ നിർത്തലാക്കി എന്നാണ് പറയുന്നത്. അതും ഒന്നോ രണ്ടോ കിലോമീറ്ററോ അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ ചുറ്റിലോ അല്ല, 15 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ജില്ലയിലെ ഏകദേശം പകുതിയോളം അല്ലേ, പകുതിയുടെ അടുത്ത് വരുന്ന ഒരു ഇതിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ മാംസം. അപ്പോൾ നമ്മുടെ ആഹാര സ്വാതന്ത്ര്യത്തിൽ വരെ കൈ കടത്തി പോയില്ലേ? അവിടെ ഇങ്ങനെ എല്ലാ ജാതിക്കാരും താമസിക്കുന്ന ആളുകളാണ്, ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും ഒക്കെ താമസിക്കുന്ന ആളുകളാണ്. അവരുടെ ആഹാര സ്വാതന്ത്ര്യത്തിലാണ് ഇപ്പോൾ എന്ത് ഈ പറയുന്ന ആളുകൾ കൈകടത്തിയിരിക്കുന്നത്. അവിടെ മാംസം കഴിക്കുന്നവരുണ്ടാവാം, കഴിക്കാത്തവരുണ്ടാവാം, ഇല്ലേ? അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങൾ, എന്താണ് ഇവരുടെ പോക്ക് എന്നുള്ളത്. ഇപ്പം അവരാ 15 കിലോമീറ്ററിൽ ആണ് ഇപ്പം ഇവർ ഇതൊക്കെ നിരോധിച്ചത്. എന്നാലോ നമ്മുടെ കേരളത്തിൽ നിന്നും അന്യരാജ്യങ്ങളിലേക്ക് ബീഫ് ഇപ്പം ഇത്തവണ എത്രയാണ് കയറ്റി അയച്ചിട്ടുള്ളത്? 37,117 77 കോടിയുടെ ബീഫ് കയറ്റി അയച്ചിട്ടുണ്ട്. അതും എവിടെ? ഈ പറയുന്ന UP-യിലാണെന്ന് തന്നെയാണ് എൻ്റെ സംശയം കേട്ടോ. അതെ, അവിടെ തന്നെയാണ്, ഉത്തർപ്രദേശിൽ തന്നെയാണെന്നാണ് എൻ്റെ ഒരു സംശയം. അപ്പോൾ അവിടെ വീടുകളിൽ പോലും നോൺ വെജ് വെക്കുവാനോ കഴിക്കുവാനോ പാടില്ല എന്നൊക്കെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. വാഹനങ്ങളിൽ കയറ്റി കൊണ്ടുവന്ന് പിടിക്കില്ലേ? ഇനിയിപ്പോൾ വീടുകളിൽ വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വാഹനങ്ങളിൽ കയറ്റി കൊണ്ടുവന്ന് പിടിക്കില്ലേ? അപ്പോൾ അവിടെ അങ്ങനെ ഡെലിവറി ചെയ്തിട്ട്, അതായത് ഹോട്ടലുകളിൽ നിന്ന് ബുക്ക് ചെയ്ത് നമുക്ക് കഴിക്കുവാനോ വീടുകളിൽ പാചകം ചെയ്ത് കൊണ്ടുവന്ന് കഴിക്കുവാനോ അവിടെ ഇങ്ങനെ ആട്, പോത്ത്, കോഴി, മത്സ്യം എന്നിവ പോലുള്ള സാധനങ്ങൾ വണ്ടികളിലായാലും ഹോട്ടലുകളിലായാലും വിൽക്കുവാനോ പാടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ പുതിയൊരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഭാഗത്തെ ആളുകളുടെ ഭക്ഷണ സ്വാതന്ത്ര്യത്തിൽ വരെ കൈകടത്തി. ഇനി അത് എപ്പോഴാണ് മൊത്തമായി പരക്കുക എന്നും പറയാൻ പറ്റില്ല. എന്താല്ലേ കഥ.